ഹലോ ഹായ് അസ്സലാമു അലൈക്കും മക്കളെ. ഒരു അടിപൊളി ബിരിയാണി വെച്ചാൽ നമുക്ക് അതായത് തക്കാളി ഒന്നും അധികം വാട്ടി മസാലപ്പൊടി ഒന്നും ഇല്ലാണ്ട് ഒരു അടിപൊളി നമുക്ക് ഒരു ബിരിയാണി വെക്കച്ചാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയും നെയ്യും മിക്സാക്കിയിട്ട് അതിലേക്ക് ഞാൻ പട്ട ഗ്രാമ്പും ഏലക്കായൊക്കെ ഇട്ടു. എന്നിട്ട് പിന്നെ 2-3 സവാള വെട്ടി അതിലിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ നോക്കിയിട്ട് ഞാനും വെച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വാടി വന്നതിൻ്റെ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി വാടി വന്നതിൻ്റെ ശേഷം അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കനും വെന്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് തൈര് ഇട്ട് വെച്ചിട്ട് പിന്നെ ചോറ് വെക്കാം കേട്ടോ. അപ്പോൾ ചോറിൽ നെയ്യും ഇതേപോലെ വെളിച്ചെണ്ണയും നെയ്യും പാടെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ബിരിയാണിൻ്റെ അരി കഴുകി വെച്ച അരി വറുത്ത് നല്ലോണം വറവായതിൻ്റെ ശേഷം നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഇതാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. പെട്ടെന്ന് തന്നെ വെക്കണ ഒരു ബിരിയാണിയാണ് കേട്ടോ. ഇതിന് പിന്നെ കൂടുതൽ പണിയൊന്നും ഇല്ല. തക്കാളി വേണ്ട, മസാലപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കണ്ട. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് തലശ്ശേരി ബിരിയാണി വെക്കണ ആളാണിത് കേട്ടോ. അപ്പോൾ അവർ വീട് ഞാൻ എന്നെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ ഞാൻ നോക്കിയതാണ്. തലശ്ശേരി ബിരിയാണി ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. ഇതേപോലെ അങ്ങോട്ട് ഞാൻ റൂമിൽ വന്നിട്ട് ബിരിയാണി വെച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. 10 ആൾക്കുള്ള ബിരിയാണി ഞാൻ എൻ്റെ റൂമിൽ വെച്ചിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ദമ്മിടാണ്. അപ്പോൾ അവരോട് മഞ്ഞ കളറില്ല, മഞ്ഞ കളറില്ലായിട്ട് അവർ തൈരിൽ സ്വല്പം മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ പൊരിച്ചിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടു നിൽക്കുകയാണ് അവരെ ഉമ്മ കേട്ടോ. അപ്പോൾ അങ്ങനെ ദമ്മിട്ടിട്ട് ചോറൊക്കെ ദമ്മ് ചിക്കൻ്റെ മേലെയാണ് ചോറ് ദമ്മിട്ടിട്ട് വെക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചപ്പോൾ. ഇതേപോലെ ഞാൻ എൻ്റെ റൂമിൽ വന്നിട്ട് 10 ആൾക്ക് ബിരിയാണി വെച്ച് സൂപ്പർ ബിരിയാണിയാണ് പറഞ്ഞു. എല്ലാവരും സൂപ്പർ സൂപ്പർ പറഞ്ഞിട്ടോ. അപ്പോൾ ഇവരതേപോലെ നമ്മൾ ഉണ്ടാക്കി നോക്കി. അതേപോലത്തെ കൈമ അരി വെച്ചിട്ട് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഒക്കെ ഇതേപോലെ വെക്കാം. അതായത് നമുക്ക് മസാലപ്പൊടി വേണ്ട ആവശ്യമില്ല, മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഗരം മസാല മാത്രം തൈരും ഉണ്ടായാൽ മതി. നമുക്ക് ചിക്കൻ ബിരിയാണി തലശ്ശേരി ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെ വെച്ച് നോക്കി സൂപ്പർ സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ ഉള്ളിക്ക് അതേപോലെ നെയ്യും ഇതിൻ്റെ ഒപ്പം ഇടണം. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് വറ്റിച്ചാൽ അടിപൊളിയാവും. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ റൂമിൽ വന്ന് വെച്ച ഇതാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ കുറച്ച് റോസ് വാട്ടറിൽ കുറച്ച് കളറ്, മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും പാത്രത്തിൽ ഞാൻ ചോറാക്കുകയാണ്, മെസ്സാണല്ലോ. അപ്പോൾ 10 ആൾക്കുള്ള ചോറാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറൊക്കെ വെച്ചിരുന്നു. നമ്മൾ തലശ്ശേരി ദം ബിരിയാണി വെച്ച് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ കേട്ടോ. ഇവിടെ വന്നിട്ട് ഇതേപോലെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ വെവ്വേറെ വെവ്വേറെ ഓരോരുത്തർക്കും പാത്രത്തിലാക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഒരു പാത്രത്തിൽ ദമ്മ് ആക്കി അതങ്ങനെ ഒരു 5 ആൾക്കുള്ള ബിരിയാണി വേറെ ഒരു പാത്രം ഇതാണ് കേട്ടോ. ഇതാണ് ഒരു 5 ആൾക്കുള്ള ബിരിയാണി. ഇതങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോണതാണ്. മറ്റേത് ഓരോന്നോരോന്നായിട്ട് വേറെ കൊണ്ടുപോണതാണ്. ഇതാണ് വേറെ വേറെ കൊണ്ടുപോണതാണ്. ഞാൻ വേറെ പാത്രത്തിലാക്കി കൊടുക്കുന്നത്. ഇതാണ് നമ്മളെ പണി കേട്ടോ.
നല്ല ആവി പറക്കണേ.
മക്കളെ, ഇന്ന് ഞാൻ വീട്ടിൽ വന്നിട്ടും അതേപോലെ വെച്ചിട്ടോ. ഇന്നത്തെ മെസ്സ് ഇതായിരുന്നു. അപ്പോൾ ഞാൻ ചോറിങ്ങനെ അവർക്ക് വിളമ്പി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചോറാണിപ്പോൾ. ഉള്ളി ഒന്നും അധികം തോനെ ഉള്ളിയും വേണ്ട, തക്കാളി വേണ്ട, മസാലപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കനിൽ വെറും കുരുമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് റോസ് വാട്ടറിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് പിന്നെ ദമ്മിടുമ്പോൾ ഒന്ന് തെളിച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു തലശ്ശേരി ബിരിയാണിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. നല്ല അടിപൊളി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓരോ പാത്രത്തിലും ഇങ്ങനെ ചോറാക്കി കൊടുക്കണം കേട്ടോ. ആക്കി വെച്ചാൽ അവർ കൊണ്ടുപോയിക്കോളും വന്നിട്ട് ഓരോരോ പീസ് ഓരോ.
അങ്ങനെ എന്നാ ഓളേല് അന്നുണ്ടേനി വെറും ഒരു ഉള്ളി മാത്രം.
തക്കാളി ഉണ്ടാവും.
അപ്പോൾ നമ്മളങ്ങനെ വെവ്വേറെ പാത്രത്തിലേക്ക് ആക്കുക കേട്ടോ. ഓരോരുത്തർക്ക് ഒരാൾക്ക് ഈ വിളമ്പണ പാത്രത്തിൽ രണ്ടാൾക്ക് ബിരിയാണി വിളമ്പണം കേട്ടോ. മറ്റേ വലിയ പാത്രത്തിൽ ഞാൻ കാണിച്ചു തന്നില്ല ദമ്മിട്ടിട്ട്, അത് അഞ്ചാൾക്കുള്ള ബിരിയാണിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഒരു ദിവസത്തെ മെസ്സിന്റെ പരിപാടിയാണ്. ഞാൻ തലശ്ശേരി ബിരിയാണി ഓരോ വെള്ളിയാഴ്ചയും വെവ്വേറെ വെവ്വേറെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക. ഒരു വെള്ളിയാഴ്ച മന്തി ഉണ്ടാക്കും, പിറ്റത്തെ വെള്ളിയാഴ്ച നെയ്ച്ചോറും കറിയും, പിറ്റത്തെ വെള്ളിയാഴ്ച പിന്നെ ചിക്കൻ ബിരിയാണി, പിറ്റത്തെ വെള്ളിയാഴ്ച ചിക്കൻ മദ്ബൂത്ത്, അങ്ങനെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.